Ramzan നോമ്പിനിടെ രാജ്യാന്തര വനിതാ ദിനം കടന്നെത്തിയപ്പോൾ തൊഴിലാളി ക്യാമ്പിൽ റമദാൻ ചാരിറ്റി സേവനത്തിനെത്തിയ സ്ത്രീകൾ താരങ്ങളായി മിന്നിത്തിളങ്ങി. ദുബായിലെ ലേബർ ക്യാമ്പിലേക്ക് ഇഫ്താർ ഭക്ഷണങ്ങൾ ഒരുക്കിയാണ് വനിതാ ദിനത്തിൽ അക്കാഫ് അസോസിയേഷന്റെ പ്രവാസി പെൺപട തിളങ്ങിയത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായ് സോനാപൂരിൽ വനിതാ തൊഴിലാളികൾ മാത്രം താമസിക്കുന്ന ലേബർ ക്യാമ്പിലേക്ക് ഇഫ്താർ കിറ്റുകളുമായി കടന്നെത്തിയതാണ് ഈ പ്രവാസി പെൺപട. ഇതോടെ രാജ്യാന്തര വനിതാ ദിനത്തെ ഇവർ വേറിട്ടൊരു ദിനമാക്കി മാറ്റി. കേരളത്തിൽ നിന്നുള്ള കോളേജുകളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ UAE കൂട്ടായ്മയായ അക്കാഫ് അസോസിയേഷന്റെ വനിതാ അംഗങ്ങളാണ് ഇത്തരത്തിൽ ലേബർ ക്യാമ്പിൽ ഇഫ്താർ കിറ്റുകൾ വിതരണം ചെയ്ത് മാതൃക നേടിയത്. സ്ത്രീശക്തി, കരുണ, സഹാനുഭൂതി എന്നിവയ്ക്കുള്ള മികച്ച ഉദാഹരണമായി ഈ നിമിഷങ്ങളെ ഇവർ മാറ്റിയെടുത്തു. സിനിമാ താരവും റേഡിയോ അവതാരകയുമായ നൈല ഉഷയും ഈ ചടങ്ങിൽ മുഖ്യാതിഥിയായി. നൂർ ദുബായ് ഫൗണ്ടേഷനുമായി സഹകരിച്ച് സൗജന്യ നേത്ര പരിശോധനയും സ്ത്രീകൾക്കായി സംഘടിപ്പിച്ചതായി അക്കാഫ് പ്രസിഡന്റ് പോൾ ടി ജോസഫ് പറഞ്ഞു. കാഴ്ച പരിമിതിയുള്ളവർക്ക് സൗജന്യമായി കണ്ണടകളും വിതരണം ചെയ്തു. ഇനി തുടർ ചികിത്സയും സർജറിയും ആവശ്യമുള്ളവർക്ക് സൗകര്യങ്ങൾ നൽകുമെന്ന് നൂർ ദുബായ് അധികൃതർ പറഞ്ഞു. സമൂഹത്തിൽ മാനവികതയുടെയും പരസ്പര സഹായത്തിന്റെയും കരുണയുടെയും സന്ദേശം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാൻ ഈ വനിതകൾ ഒരു ദിനം മാറ്റിവെക്കുകയായിരുന്നു. അക്കാഫ് അസോസിയേഷൻ ലേബർ ക്യാമ്പുകളിൽ നടത്തിവരുന്ന ഇഫ്താർ ബോക്സ് 6 എന്ന കിറ്റ് വിതരണത്തിന്റെ ഭാഗമായാണ് ഈ വേറിട്ട പരിപാടി സംഘടിപ്പിച്ചത്. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.